അടിവസ്ത്രത്തിനു മുകളിൽ മറമാത്രം നടി കീർത്തി സുരേഷിനെ കണ്ടവർക്ക് ഞെട്ടൽ. ഇത്ര തുറന്ന്. ഇത്തരം വലിയ ഷോകളിൽ വരുമ്പോൾ പലരും വസ്ത്രം ധരിക്കാൻ മറന്നതാണോ എന്ന സംശയമുണ്ടാകുമെങ്കിലും ദേഹത്തുള്ളത് ചെറിയ പീസ് തുണിയാണെങ്കിലും അതിന് ലക്ഷങ്ങൾ വിലയുണ്ടാകും. ഇത്തവണ തുറന്നു പിടിച്ച വസ്ത്രധാരണത്തിലൂടെ ഞെട്ടിച്ചത് നടി മേനകയുടെ മകളും യുവനടിയുമായ കീർത്തിയാണ്. 69-ാമത് ഫിലിംഫെയർ സൗത്ത് പുരസ്കാരദാന ചടങ്ങിൽ തിളങ്ങാൻ കീർത്തി സുരേഷ് ധരിച്ചത് അതീവ ഗ്ലാമറസ് വസ്ത്രങ്ങളാണ്. ദസറ എന്ന തെലുങ്ക് ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം കീർത്തി സുരേഷിനായിരുന്നു. ഹൈദരാബാദിലെ JRC convention സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ mammootty, Vikram, Nani, Jagdish, Jude Antony Joseph, Siddharth, Joju George, Jyothika, Aishwarya Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെ mammootty മലയാളത്തിലെ മികച്ച നടനുള്ള അവാർഡ് ഏറ്റുവാങ്ങി. മികച്ച നടിയായി വിൻസി അലോഷ്യസും മികച്ച ചിത്രത്തിനും സംവിധായകനുമുള്ള അവാർഡ് 2018 എന്ന ചിത്രത്തിലൂടെ ജൂഡ് ആന്റണി ജോസഫും സ്വന്തമാക്കി. എല്ലാവരുടെയും ശ്രദ്ധ കീർത്തിയിലായിരുന്നു. അതിനുള്ള കാരണം ധരിച്ച വസ്ത്രവും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.